चुपुणीका स्वाहा प्रजापदे स्वाहा रोजन्य स्वाहा रोचवानाज स्वा प्रजाभ्य स्वाहा सोमा स्वाहा मृत शीर्षा

ുംലഞ്ഞുരുത് പറഞ്ഞിട്ടുണ്ട് പുരോഹിതൻ പറഞ്ഞതനുസരിച്ച് ആ കുന്നിന് പിന്നിലായിരിക്കണം ആശ്രമം ഞാൻ കൂടെ വരാം വേണ്ട ദൂരെ നിന്നൊന്ന് കണ്ടിട്ട് വരാം മനനം ചെയ്യൂ പ്രാണൻ മാതൃഗർഭമില്ലാതെ വളരില്ല അല്ലേ ഞാൻ ശിശുരൂപത്തിൽ വളർന്ന മാതൃഗർഭം ഏതാണ് അച്ഛ ബീജം ഏറ്റുവാങ്ങാനുള്ള വയൽ മാത്രമാണ് മാതാവ് വീണ്ടും ഏകാഗ്രത നഷ്ടപ്പെടുന്നു അല്ലേ നാല് മാത്രയിൽ ഓങ്കാരം ഉപാസിക്കൂ പതിനായിരം വട്ടം നീ പിന്നെയും നിയമങ്ങൾ മറക്കുന്നു ആശ്രമവനത്തിന് പുറത്തു മതി നിന്റെ വേട്ട ഞാൻ പറയാറില്ലേ ഇല്ലേ ഓ ഈ മലയ്ക്കപ്പുറം എങ്ങോ ആണ് ഓടി മറിഞ്ഞത് സിംഹം കൂടി ഭയപ്പെടുന്ന ഈ മുനികുമാരനെ വശീകരിക്കണമെന്നാണോ അമ്മ പറയുന്നത് മുനികുമാരനാണെങ്കിലും മനുഷ്യനല്ലേ വരൂ കൈകൾ ചേർത്ത് പിടിച്ചോളൂ వరు പൊന്നിനും പണത്തിനും വേണ്ടി ഒരു പുരുഷനെ വശീകരിക്കാനല്ല ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത് ഒരു രാജ്യം സഹിക്കുന്ന ശാപം ഒരു മഹാരാജാവിന്റെ ദുഃഖം അത് മറക്കരുത് വൈശാലി ഞാൻ എന്ത് വേണം പുറങ്കാട്ടിലേക്ക് കുമാരനെ ആകർഷിക്കണം അതിനും വഴിയുണ്ട് എനിക്ക് ഭയമില്ല ഞാൻ നിന്റെ കൂടെ ഉണ്ട് അമ്മ ഏറ്റെടുത്ത ദൗത്യം എത്ര വലുതായിരുന്നു എന്ന് നിനക്കൊരിക്കൽ ബോധ്യം വരും ഒരിക്കൽ ഗന്ധർവ്വരോ കിന്നരോ ഇടയ്ക്ക് കടന്നു പോകുന്നുണ്ടാ നീ പോയി അവിടെ വിചിത്രമായ ഒരു സ്വരം കേട്ടു കുയിലല്ല ജാതകത്തിന് ഇത്ര മാധുര്യം ഉണ്ടാവില്ല അധ്യയനത്തിൽ നിന്ന് മാറുമ്പോൾ നിന്റെ മനസ്സ് സ്വപ്നാവസ്ഥയിൽ ചരിക്കുന്നു പണ്ട് കാണാത്തതും കേൾക്കാത്തതും കാണുന്നു കേൾക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു ഞാൻ എപ്പോഴും പറയാറില്ലേ ജാഗ്രത വൈശാനിയുടെ സ്വരം പിന്തുടരുമ്പോൾ ആ മുഖത്തുണ്ടായ വികാരഭേദം ഞാൻ ശ്രദ്ധിച്ചു ഇനി യാദർച്ഛ്യമെന്നോണം മുന്നിലെത്തണം മറ്റൊരാശ്രമത്തിൽ നിന്ന് വന്ന മുനികുമാരനാണെന്ന് പറഞ്ഞാൽ മതി അപ്പോൾ സ്വന്തം ആശ്രമത്തിലേക്ക് ക്ഷണിക്കാതിരിക്കില്ല ഓ പിന്നെ മുനികുമാരൻ അനുരാഗ പരവശൻ സംശയിക്കുന്നു ചുടലച്ചാമ്പൽ അണിഞ്ഞ് ആനത്തോലൊടുത്ത് നടന്ന പരമശിവൻ കൂടി തവം മറന്നിട്ടുണ്ട് എന്നിട്ടല്ലേ പക്ഷേ പാർവതിക്ക് ആ മഹാവിരക്തനിൽ ശരിക്കും പ്രണയം തോന്നിയിട്ടല്ലേ പരിചയക്ക് നിന്നത് ഇവിടെ ഞാൻ അഭിനയിക്കണം ആവശ്യമാണെങ്കിൽ ചിലപ്പോൾ അത് വേണ്ടി വരില്ല രാജകൽപ്പന അനുസരിച്ചാണോ മനസ്സുകളും പ്രവർത്തിക്കുന്നത് എനിക്കറിയില്ല ആശ്രമ പരിസരം വിട്ട് ഒരിടത്തും പോകരുത് സന്ധ്യാവന്തനത്തിന് തക്കവണ്ണം ഞാൻ തിരിച്ചു അച്ഛന്റെ കൽപ്പന കേട്ടില്ലേ ഞാനില്ല പോയിക്കൊള്ളൂ ഞാനില്ല മംഗളം ഭയപ്പെടേണ്ട അടുത്ത ആശ്രമത്തിലെ മുനികുമാരനാണ് ഞാൻ സ്വാഗതം നിയമങ്ങളും ആചാരോപചാരങ്ങളും അല്പം വ്യത്യസ്തമാണ് ക്ഷോ ഇതാണ് ഞങ്ങളുടെ ആശ്രമത്തിൽ നിന്ന് വരുന്നു കുറച്ച് ദൂരെയാണ് ആശ്രമം ആദ്യമായാണ് ഞാൻ പുറത്തിറങ്ങുന്നത് അങ്ങക്കും പിതാവായ മഹാമുനിക്കും ക്ഷേമം തന്നെയല്ലേ കേട്ടിട്ടുണ്ട് അയൽക്കാരെ കൂടി കാണാൻ അനുവദിക്കാതെയാണ് അവിടുത്തെ അച്ഛൻ മകനെ വളർത്തുന്നതെന്നും ഞങ്ങൾക്കറിയാം അച്ഛനെ അറിയുമോ ഇല്ല പക്ഷേ കൊണ്ട് ആ മഹാതപസിയെ എല്ലാവരും അകലെ നിന്നല്ലേ മാനിക്കാറുള്ളൂ എന്റെ ആശ്രമത്തിൽ വന്ന് ആതിഥ്യം സ്വീകരിച്ച് വിശ്രമിക്കാം ജപം മുടക്കാൻ വരുന്ന കാട്ടാളരെ നല്ലറിയാനേ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ എന്റെ അതിഥിയാണിത് മാവർത്തനം കഴിഞ്ഞ ഉണ്ണികൾ ചിലർ എൻ്റെ തുണിക്കുണ്ട് അവരെങ്ങാൻ ഈ വഴി വന്നാൽ ഇന്ന് ആദ്യം കണ്ടുമുട്ടിയ തന്നെ എൻ്റെ ആതിഥ്യം സ്വീകരിച്ച് അങ്ങനെ അനുഗ്രഹിക്കണം പ്രായം കൊണ്ട് ഞാൻ വിചിത്രമായിരിക്കുന്നു ആചാരം മാത്രമല്ല വസ്ത്രവും ഭക്ഷണവുമൊക്കെ ഓരോ ആശ്രമത്തിലും വ്യത്യസ്തമാകും എന്നെപ്പോലുള്ളവരെ കണ്ടിട്ടുണ്ടോ ഈ തപോവനത്തിന് പുറത്ത് അഞ്ചരിച്ചിട്ടില്ല എനിക്ക് പലതും അറിഞ്ഞുകൂടാ അറിയാത്തതെല്ലാം ഞാൻ പറഞ്ഞു തരാമല്ലോ ചോദിച്ചോളൂ